അതിമനോഹരമായ ഉദ്യാനം, സുന്ദരിയും സുമുഖിയുമായ ഒരു നാരീരത്നം. അവളൊരു തേങ്ങിക്കരച്ചിൽ കേൾക്കുന്നു. ആരായിരിക്കും കരയുന്നത്? സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെയുള്ള വലിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണെന്ന് മനസ്സിലായി. എന്തായാലും പോയി നോക്കാം. ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു വൃദ്ധനാണ് കരയുന്നത്. അവർക്ക് സഹതാപം തോന്നി. ഉപ്പൂപ്പ, എന്തിനാ കരയുന്നത്? വിശന്നിട്ടാണോ? അതോ നിങ്ങളുടെ മക്കളും കുടുംബങ്ങളും ഒഴിവാക്കിയോ? എന്താണെങ്കിലും പറയൂ. അപ്പോൾ വൃദ്ധൻ പറഞ്ഞു, അല്ല കുഞ്ഞേ, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ നിന്നെയും നിൻ്റെ ഭർത്താവിനെയും വളരെയേറെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ആരാമത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നത് എന്നും കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നഷ്ടപ്പെട്ടു പോവുമല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് വലിയ സങ്കടമായി. അതാണ് ഞാൻ കരയുന്നത്. എന്ത്? ഞങ്ങളുടെ സുഖജീവിതം നഷ്ടപ്പെടുമെന്നോ? ഇത് സത്യമാണോ? തീർച്ചയായും മോളെ, ഞാൻ നിങ്ങളുടെ ഗുണം മാത്രം ആഗ്രഹിക്കുന്നയാളാണ്. പറയൂ ഉപ്പ, എങ്ങനെയാണത് നഷ്ടപ്പെടുക? പറയാം. നിങ്ങളോട് ഈ തോട്ടത്തിലെ എല്ലാ പഴങ്ങളും കഴിക്കാമെന്നും ഒന്നു മാത്രം കഴിക്കരുതെന്നും പറഞ്ഞിട്ടില്ലേ? അതെ, ആ പഴം കഴിച്ചാൽ നിങ്ങളിവിടെ കാലാകാലം സുഖസന്തോഷത്തോടെ ജീവിക്കും. അല്ലാതിരിക്കാനാണ് അത് കഴിക്കരുതെന്ന് പറഞ്ഞത്. അത് കഴിച്ചാൽ എന്നും ഇവിടെ കഴിയാം, ഇല്ലെങ്കിൽ എല്ലാം ഉടൻ അവസാനിക്കും. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം എന്നും പറഞ്ഞ് ആ വൃദ്ധൻ അവിടെ നിന്ന് പോയി. ഈ വാക്കുകൾ കേട്ട് ആ സ്ത്രീ പരിഭ്രമിച്ചു. ഭർത്താവ് വന്നപ്പോൾ ഉണ്ടായതെല്ലാം പറഞ്ഞു. അയാൾ പറഞ്ഞു, പാടില്ല, നമ്മോട് അടുത്തു പോവരുത് എന്ന് പറഞ്ഞ പഴം നാം കഴിക്കുകയോ? ഒരിക്കലും ഞാനത് ചെയ്യില്ല. പക്ഷേ അവൾ വിട്ടില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കെന്നോട് തീരെ സ്നേഹമില്ല, ഞാൻ മിണ്ടില്ല. ഇത് കേട്ടപ്പോൾ ഭർത്താവിൻ്റെ മനസ്സലിഞ്ഞു. ശരി, നമുക്ക് കഴിക്കാം. സന്തോഷത്തോടെ രണ്ടുപേരും പഴം പറിച്ച് കഴിക്കാൻ തുടങ്ങി.